ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു വാഴക്കൂമ്പ് കട്ട്ലറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനാവശ്യമായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ കുറച്ച് സവാള, ഞാനൊരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് വേണം. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്. പിന്നെ ബാക്കി നമുക്ക് വഴിയേ പറയാം. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് ഇവിടെ പാത്രം ഇവിടെ ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുനുകുന അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി പച്ചമുളകിൻ്റെ പച്ചമുളകല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇവിടെ നമ്മുടെ മെയിൻ ഐറ്റമായ വാഴക്കൂമ്പ് ഇവിടെ ചെറുതായിട്ട് കണ്ട് അരിഞ്ഞെടുത്ത് വെള്ളത്തിലിട്ട് രണ്ട് മൂന്ന് വെള്ളമൊക്കെ കഴുകി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞെടുത്തതാണ് കേട്ടോ. ഇത് നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളി വാടി വന്നിട്ടുണ്ട്, ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൂമ്പ് ചേർത്ത് കൊടുക്കാം. ഇത് കഴുകി പിഴിഞ്ഞ് വെച്ചതാണേ. അപ്പോൾ അതിൻ്റെ കറയൊക്കെ ആ വെള്ളത്തിലങ്ങ് പോകും. ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂമ്പൊക്കെ ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ഇടാം. എങ്ങനെ നിങ്ങളുടെ എരിവനുസരിച്ചിടാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ. ഞാനൊരു അര ടീ അര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് ഗരം മസാല, പെരുംജീരകം ഉണ്ടെങ്കിൽ അതിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കുക.
എരി നിങ്ങൾക്ക് എങ്ങനെ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കൂമ്പ് വേവാനായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുത്താലും മതി, അപ്പോൾ ഒന്ന് വെന്ത് വന്നോളും. മുളക് പൊടിയുടെ പച്ചപ്പൊക്കെ ഇവിടെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച് വേവിച്ച് ഉടച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതൊരു നമ്മുടെ ഇടത്തരം ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് വേവിച്ചതാണ്, വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് ഇവിടെ എല്ലാം ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതുകൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ മല്ലിയിലയും ഇട്ടെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ തോന്നുകയാണെങ്കിൽ കുറച്ച് നമ്മൾ ബ്രെഡ് പൊടിച്ചത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോഴതങ്ങ് മാറിക്കോളും. ഇതാണ്ട ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പം കുഴപ്പമില്ല, ഓക്കെയാണ്, വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല. ഇനി ഇത് ആറിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുത്ത് എണ്ണയിൽ വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ ഇത് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പോരാക്കുറവുണ്ടെങ്കിൽ അത് ഇട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനതിവിടെ ഉരുട്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിഷ്ടമുള്ള ഷേപ്പിലോട്ടാക്കി കൊടുക്കാം ഉരുട്ടിയിട്ട്. ഇത് കുറച്ചുകൂടെ ഉണ്ട്, അത് പാത്രം നിറഞ്ഞതുകൊണ്ടാണ് ഞാൻ അതിനകത്തോട്ട് ഉരുട്ടാഞ്ഞത്. നമുക്കിത് വറുത്തെടുക്കാം. ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നും എടുത്ത് ഈ മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അതിനകത്തൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് നമ്മുടെ ബ്രെഡ് പൊടിച്ച് വെച്ചേക്കുന്നതിനകത്തോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പുരട്ടുക. എന്നിട്ട് ഇട്ട് ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി.
ഇനി ഇത് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നുവെച്ചാൽ വലുതായിട്ടിത് വേവാനുള്ളതല്ല, നമ്മുടെ കൂട്ടുകളെല്ലാം വെന്തതാണല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അപ്പുറം മറിച്ചും തിരിച്ചിട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. കരിഞ്ഞു പോവരുത്. അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് കട്ലറ്റ് ഇത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഇതുപോലെ ബാക്കി നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് ഇവിടെ എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നന്നായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കൂമ്പൊക്കെ കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. Okay, bye.